Hi hello welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേദ കുറച്ച് ദിവസമായിട്ട് പറയാണ്, വേദയ്ക്ക്
gheerice അഥവാ നെയ്ച്ചോർ.
gheerice കഴിക്കാൻ ഭയങ്കര കൊതിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, അതൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്ത കുട്ടിയാണ്. പക്ഷേ എന്നെ നുള്ളുന്നുണ്ട് കേട്ടോ ബാക്കിൽ നിന്ന്. പക്ഷേ ഇന്നിപ്പോൾ gheerice കഴിച്ചേ മതിയാവുള്ളൂ. ഇന്നലെ മെനിങ്ങാന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് അതിനുള്ള ഇതാണ്, നമ്മൾ gheerice ഉണ്ടാക്കാൻ പോവാണ്. ചിക്കനൊന്നുമില്ല, gheerice മാത്രം. അപ്പോൾ ഇന്ന് ഗീ റൈസിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഓക്കെ, ഗീ റൈസിന് ഫസ്റ്റ് ആവശ്യമായിട്ടുള്ളത് ജീരകശാല റൈസ് അല്ലെങ്കിൽ കൈമ റൈസ്.
യെസ്.
നല്ല മണമുള്ള അരി വാങ്ങാൻ കിട്ടും, ആ റൈസാണ് വാങ്ങേണ്ടത്. ലോങ് റൈസ് വാങ്ങി gheerice വയ്ക്കരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. കുഞ്ഞരി തന്നെ വാങ്ങുക. അപ്പോൾ ഗീ റൈസിന് കൈമ റൈസ് അല്ലെങ്കിൽ ജീരകശാല റൈസ് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് carrot, ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, ക്യൂബ് ക്യൂബായിട്ട് കുഞ്ഞു ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന carrot. കുറച്ച് ഇഞ്ചി, ഇത്ര ഇഞ്ചി വേണ്ട, ഇതിങ്ങനെ അമ്മയുടെ അരിയെടുത്ത് കൊടുത്തപ്പോൾ അമ്മ അങ്ങ് കട്ട് ചെയ്ത് വെച്ചാട്ടോ. ഇത്രയും വേണ്ട, കുറച്ച് ഇഞ്ചി മതി. കുറച്ച് വെളുത്തുള്ളി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കേട്ടോ, ഇത്രയൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു മറ്റേ സാമ്പാർ മുളകില്ലേ, വലിയ മുളക്, ആ മുളക്. പിന്നെ സവോള, അതിലിട്ട് വഴറ്റുന്ന സാധനങ്ങളാട്ടോ. സവോള, ഒരു കുഞ്ഞ് ടൊമാറ്റോ, തക്കാളി, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഗീ റൈസിലിട്ട് വഴറ്റാനായിട്ട് ആവശ്യമുള്ളത്. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. പിന്നെ വേണ്ടത് ഹോൾ സ്പൈസസ്, ഗ്രാമ്പൂ, ഏലക്ക, സ്റ്റാറ്, പിന്നെ കാഷ്നട്ടും മുന്തിരിയും. ഇത് കാഷ്നട്ടും മുന്തിരിയും ഇവിടെ വാങ്ങി ഗീ റൈസിലിടാൻ വാങ്ങി വെച്ചിരുന്നതിന് അച്ഛനും മോളും കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ കഴിക്കാൻ വാങ്ങി വെച്ചിരിക്കുന്ന കാഷ്നട്ടിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ കാഷ്നട്ട്, മുന്തിരി, പട്ട, ഇത് ഗരം മസാല, ഗരം മസാലയിൽ പെരിഞ്ചീരകം, പിന്നെ ഉള്ളി. ഇത് അമ്മ കഴിഞ്ഞ ദിവസം ബിരിയാണി വെച്ചപ്പോൾ വറുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇങ്ങനെ എടുത്തു. വറുത്ത കുറച്ച് സവോള, ഒരു ബേ ലീവ്സ്, നമ്മുടെ വയണയില ഉണക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി. ജീരകശാല റൈസ്, carrot, ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ, സവോള, സാമ്പാർ മുളക്, പിന്നെ നമ്മുടെ ഹോൾ സ്പൈസസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വറുത്തത്. ഇത്രയും സാധനം മതി. ഇനി നമുക്ക് എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് കണ്ടല്ലോ. ഇനി നമുക്ക് പെട്ടെന്നൊരു അടിപൊളി gheerice വെച്ചിട്ട് വരാം.
സോ നമ്മൾ
പാൻ അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗീ റോസ്റ്റിന് എന്താണ് വേണ്ടത്?
ഗീ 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 റോസ്റ്റോ?
ഗീ. ശേ, gheerice അതിപ്പോഴും അങ്ങനെ തെറ്റിപ്പോവാടാ. ഗീ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉണ്ടെങ്കിൽ കൊള്ളാം, മതി മതി.
യെസ്.
വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗീ ഒഴിച്ചിട്ടുണ്ടേ. ഒന്ന് ഗീ ചൂടാവട്ടെ. ഇതിലേക്ക് നെയ്യ് ചൂടായിട്ടുണ്ട്. ഗ്രാ പട്ട, പെരുംജീരകം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഞാൻ ഇപ്പോഴേ ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ, ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ബേ ലീവ്സ് ഇത് കൂടെ ഇട്ട് കൊടുക്കുകയാണേ.
പൊട്ടിത്തെറിക്കോ?
ഇതൊന്ന് മൂത്ത് വരട്ടെ. വേദയ്ക്ക് പേടി, പൊട്ടിത്തെറിക്കുമെന്നുള്ള പേടി. പേടിക്കണ്ട, പൊട്ടിത്തെറിക്കില്ല. നമ്മുടെ ഹോൾ സ്പൈസസ്, കാഷ്നട്ട്, മുന്തിരി എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കേട്ടോ. പിന്നെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, carrot, tomato, സാമ്പാർ മുളക് ഇത്രയിട്ട് ഒന്ന് വഴറ്റുക. ഒരുപാടിട്ട് മൂപ്പിക്കൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല നെയ്യുടെ മണം അല്ലേ വേദ? എന്നെക്കാട്ടി വലിയൊരു കമ്പ്. അപ്പൊ ഇത് ആവുന്ന സമയം ഞാൻ നമുക്ക് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഏത് ഗ്ലാസ്സിനാണോ അരി എടുത്തത് ആ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ചൂടാവാനായിട്ട്, തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാവുന്ന സമയം ആ വെള്ളവും ചൂടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുക്കാനേ.
നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്കിനി.
വേദയാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അപ്പൊ വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക.
ഞാൻ അങ്ങനെ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാറില്ല.
ഇല്ല, നല്ല നീറ്റായിട്ട് തന്നെയാണ് വേദ എടുത്തു തരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചില സോറി. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ജീരകശാല റൈസ് അല്ലെങ്കിൽ കൈമ റൈസ്, നല്ല മണമുള്ള റൈസാണ്, ഇട്ട് കൊടുക്കുകയാണ്. റൈസ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റൈസിനെ മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക.
മിക്സ് ചെയ്യും.
റൈസ് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഈ റൈസ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ല. ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ചു തന്നേ ഉള്ളൂ. റൈസിൽ കുറച്ച് വെള്ളമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കഴുകി വേറൊന്നിൽ മാറ്റി വെച്ച അരിപ്പ പോലത്തേൽ മാറ്റി വെച്ചാൽ വെള്ളം ഉണ്ടാവില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു ഭംഗിക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയത് കൊണ്ടാണ് അതിൽ വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളമായിട്ട് കിടക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ അതങ്ങ് വറ്റിക്കോളും കേട്ടോ. വെള്ളം നല്ല മണമല്ലടാ റൈസിൻ്റെ, നല്ല മണം. മണമുള്ള റൈസ് തന്നെ വാങ്ങുക. നമ്മുടെ ദം ബിരിയാണിക്കൊക്കെ മണമുള്ള റൈസ് തന്നെ വാങ്ങുക കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല കുഞ്ഞ് റൈസ്. വേദ വീഡിയോ എടുത്തു തന്നത് വൈഡിട്ടാണ് എടുത്തു തന്നത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒരുമാതിരി ഇരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ വഴക്ക് കൊടുത്തു, എപ്പോഴും പറയും. വേദ എൻ്റെ കൂടെ പിണങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തു തരാനാളില്ല. എങ്കിലും ഞാൻ വിടില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കും. നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ? നല്ല ക്യാരറ്റും ടൊമാറ്റോയും മുളകും എല്ലാം കൂടെ കണ്ടിട്ട് നല്ല കളർഫുള്ളായിട്ടുണ്ട്. ദേ അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ മാറി കേട്ടോ. അത് നല്ല മൂത്ത് വരുന്നുണ്ട് അരി.
ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടെ ഞാൻ ഇടുന്നുണ്ടേ. അതെന്താ, നമ്മൾ പണ്ട് പള്ളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നെയ്ച്ചോറ് മഞ്ഞ കളറിലിരിക്കും, അതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ ഇട്ടാൽ മതി. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനൊക്കെ ഇടുന്നേ ഉള്ളൂ. അപ്പോൾ ചോറ് മഞ്ഞ കളറിലിരിക്കും, അല്ല എങ്കിൽ വെള്ള കളറിലിരിക്കും കേട്ടോ. ഇതെനിക്ക് ആ പണ്ട് പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതാണേ. അരി മൂത്ത് വന്നിട്ടുണ്ട്. അതായത് നല്ല ചോ അരിയൊക്കെ വിട്ട് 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 നിൽക്കുന്ന നല്ലൊരു ചെറുതായിട്ട് പൊട്ടി തുടങ്ങും കേട്ടോ അരി. അപ്പം അതിൻ്റെ ഇതാണ് മൂത്തു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. തിളപ്പിക്കാൻ വച്ചിരുന്നത് തിളച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു പാടുമില്ല, നാരങ്ങയൊന്നും പിഴിഞ്ഞൊഴിക്കുന്നില്ല. ഈ അരി സാധാരണഗതിയിൽ ഒട്ടിപ്പിടിക്കാറില്ല, നല്ല റൈസായിട്ട് കിട്ടാറുണ്ട്. ഇതിനി എങ്ങനെയാണെന്ന് അറിയില്ല. ഈ റൈസ് നമ്മളിതുവരെ വച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വാങ്ങിച്ച അരിയിൽ വെച്ചില്ല എന്ന് പറയുക. കൈമ റൈസ് തന്നെയാണ് വയ്ക്കുന്നത്, പക്ഷെ ഇപ്പോൾ വാങ്ങിയ അരിയിൽ വെച്ച് നോക്കിയിട്ടില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കാറില്ല, അതുകൊണ്ട് ഇതും ഒട്ടിപ്പിടിക്കില്ല എന്ന് തന്നെയാണ് വിശ്വാസം. മൂടി വെക്കുക. നല്ല തിളച്ച് വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ കുറച്ച് സമയം സിമ്മിലിട്ട് വെക്കാം. ഇതവിടെ ഇരുന്ന് വേവട്ടെ. സിന്ദൂരി പിണങ്ങിപ്പോണെൻ്റെന്ന് വേദക്കുട്ടി പിണങ്ങിപ്പോണെങ്കിലും എനിക്ക് എടുത്തു തന്ന വീഡിയോ. ഒഴിച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിന് സിമ്മിൽ കുറച്ച് നേരം അങ്ങനെ അടച്ച് സിമ്മിലിട്ട് വെക്കാം കേട്ടോ. നല്ല ഡ്രൈ ആവുന്ന വരെ അങ്ങനെ ഞാൻ സിമ്മിലിട്ട് വെക്കും. വെള്ളം വറ്റിയ ശേഷം കുറച്ച് സമയം അപ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. റൈസ് നല്ല മഞ്ഞ കളറിലിരിക്ക ഇരിപ്പുണ്ട്, പക്ഷെ വീഡിയോയിൽ വൈറ്റായിട്ടാണ് കാണുന്നത്. സിമ്മിലാക്കിയ ശേഷം മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ച് കുറച്ച് സമയം കൂടെ അങ്ങനെ വെച്ചേക്കുക. ഈ റൈസ് സിമ്മിലിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ നല്ല മണം അല്ലേ, ഞാൻ വേദയ്ക്ക് ശേഷം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും. കുറച്ച് ഇത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി.
ഇനിയും വേണം.
നമ്മുടെ സവോള വറുത്തത് ഞാൻ ഇട്ടു.
യെസ്.
നോക്കി ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ആ മണം മണം
കുഴഞ്ഞു പോവുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
കറക്റ്റായിട്ട് വന്നു.
കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചാൽ മാത്രം മതിയല്ലേ വേദ?
യാ വേദ.
വേദ കഴിച്ചിട്ട് പറയും കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ സവോളയൊക്കെ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അതിലിറങ്ങണ്ടേ, രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഗീ റൈസ് റെഡിയാണ്. പെട്ടെന്ന് എത്ര പെട്ടെന്നാണ് റെഡിയായെന്ന് നോക്കിയേ. വാ, ചോറൊക്കെ കറക്റ്റ്. നമ്മൾ റൈസിൽ വെള്ളം ഒഴിച്ചിട്ട് അത് വറ്റിയ ശേഷം സിമ്മിലിട്ട് വേവുന്നത് വരെ സിമ്മിലിട്ടിരുന്നാൽ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അടിയിലൊന്നും പിടിക്കത്തില്ല. കറക്റ്റ് വേവിന് നമുക്ക് കിട്ടും. കറക്റ്റ് രണ്ട് ഗ്ലാ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെച്ച ശേഷം വെള്ളം വറ്റിയ ശേഷം സിമ്മിലിട്ടേക്കുക. എപ്പോഴാണോ വേവുന്നത് അപ്പോഴും ഓഫ് ചെയ്താൽ മതി. അപ്പോൾ നോക്കട്ടെ, വെന്തെന്ന് തോന്നുന്നേ. നിനക്ക് തരാം.
എന്താ?
കറക്റ്റ് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. റൈസ് നല്ല ഇതായിട്ട് കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വേദക്കുട്ടിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാവേ. വേദയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുകയാണേ. വേദയ്ക്ക് വെജിറ്റബിൾസ് വേണ്ട, cashew വേണ്ട, മുന്തിരി വേണ്ട, ഏലക്ക വേണ്ട, ഒന്നും വേണ്ട, വെറും റൈസ് മാത്രം മതി.
ഞാൻ cashew കഴിക്കത്തില്ല.
ഇനി ഇത് വേദ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയും, എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ,
ഓക്കെ,
ചൂട് കാണും,
കുഴപ്പമില്ല,
ആ റിയാക്ഷൻ പോരാ. അടിപൊളി, സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ നീ പണ്ട് കാണിക്കും പോലെ കാണീര്. അടിപൊളി,
യെസ്, സൂപ്പറായിട്ടുണ്ട്.
ശരിക്കും പറ, സൂപ്പറായിട്ടുണ്ടോ? അടിപൊളിയായിട്ടുണ്ടല്ലേ? ചൂടില്ലേടാ? ആ സവോളയൊക്കെ വായിക്കാത്ത പോയി, കുഴപ്പമില്ല. അപ്പോൾ വേദ ടേസ്റ്റ് ചെയ്തു, എനിക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ? അടിപൊളി. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ കൊള്ളാന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ.
ആ വേദ പറഞ്ഞല്ലോ. അടിപൊളി. പണ്ട് നമ്മുടെ വീടിനടുത്ത് ഒരുപാട് മുസ്ലിം ഫാമിലീസ് ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ കൊണ്ടുവരുന്ന നെയ്ച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ വയ്ക്കുന്നത് അല്ല എന്നുള്ളെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ അല്ല വയ്ക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് വച്ച് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. മഞ്ഞ കളർ ആവശ്യമില്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇടണ്ട. വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അവളോട് ചോദിച്ചില്ല മഞ്ഞപ്പൊടി ഇടുന്ന കാര്യം ചോദിച്ചില്ല, എന്തിന് മഞ്ഞപ്പൊടി ഇട്ടേന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ, ഭയങ്കര നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയല്ല നിങ്ങൾ വയ്ക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിലെന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ.